സത്യം പറഞ്ഞാൽ ഈ ഫ്രീ എന്ന കൾച്ചർ നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മൾ എടുത്തു കളയണം. Nothing is free. ഈ ലോകത്തൊന്നും നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടില്ല, കിട്ടുന്നില്ല. നിങ്ങൾക്ക് ആരെങ്കിലും എന്തെങ്കിലും ഫ്രീ ആയിട്ട് തരുന്നുണ്ടെങ്കിൽ നിങ്ങളതിന് എത്ര വില കൊടുക്കണോ അതിനേക്കാൾ വാല്യുബിൾ ആയിട്ടുള്ളത് നിങ്ങളിൽ നിന്നും അവർ തീർച്ചയായും മുതലാക്കിയിരിക്കും. ഈ സർക്കാരും മറ്റും വോട്ട് കിട്ടാൻ വേണ്ടി പഠിപ്പിച്ച സാധനമാണ് ഈ ഫ്രീ തരലും ഇങ്ങനത്തെ പരിപാടികളൊക്കെ. ശരിക്കും നമ്മൾ ഓരോ മനുഷ്യനെയും പഠിപ്പിക്കേണ്ട എന്താണെന്നറിയോ? നമ്മൾക്ക് ഒന്നും തന്നെ ഫ്രീ ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഫ്രീ തരുവാൻ വേണ്ടിയിട്ട് ലോകത്ത് ആരെങ്കിലും ജനിച്ചിട്ടുണ്ടാവോ? ലോകത്തൊന്നും ഫ്രീ ആയിട്ട് കിട്ടില്ല. കാരണം ഈ പ്രൊവൈഡർ ഉണ്ടല്ലോ, ഈ നൽകുന്ന ആള്, ഈ നൽകുന്ന ആളുടെ ജീവിതത്തിലെ എത്ര കാലം അതിനുവേണ്ടി ചിലവാക്കിയിട്ടുണ്ടാവും. ഇപ്പോൾ ഞാൻ തന്നെ പല ട്രെയിനിങ് പ്രോഗ്രാംസും മറ്റും കണ്ടക്ട് ചെയ്യുന്ന സമയത്ത് അതിന് ഞാൻ ഫീസ് ഈടാക്കാറുണ്ട്. എല്ലാ ട്രെയിനിങ് പ്രോഗ്രാംസിനും ഫീസ് ഈടാക്കാറുണ്ട്. ഞാൻ ഈ ട്രെയിനിങ് പ്രോഗ്രാംസ് നിങ്ങൾക്ക് നൽകുവാൻ വേണ്ടി, ഇതെല്ലാം ചെയ്തു തരുവാൻ വേണ്ടിയിട്ട് എൻ്റെ ജീവിതത്തിലെ 10-20ഓളം വർഷം സ്വാഹ ചെയ്ത മനുഷ്യനാണ്. അപ്പോൾ എനിക്ക് എൻ്റെ ജീവിതത്തിൽ നിങ്ങൾക്കിതൊക്കെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ എത്ര കാലം അതിനുവേണ്ടി യൂസ് ചെയ്തിട്ടുണ്ടാവും, എൻ്റെ ജീവിതം എങ്ങനെയൊക്കെ ഞാൻ കൊണ്ടുപോയിട്ടുണ്ടാവും, ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ അതിനൊരു വാല്യൂ ഉണ്ട്. എൻ്റെ 10-20 വർഷങ്ങൾക്കൊരു വാല്യൂ ഉണ്ട്. ഞാനിതൊക്കെ മനസ്സിലാക്കി എടുക്കുവാൻ വേണ്ടി എൻ്റെ ജീവിതത്തിനെ ഏത് രീതിയിൽ കൊണ്ടുപോയോ അതിനൊക്കെ ഒരു വാല്യൂ ഉണ്ട്. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ അതിനൊരു വാല്യൂ ഉണ്ട്. എൻ്റെ സമയത്തിനൊരു വാല്യൂ ഉണ്ട്. ആ വാല്യൂ ഞാൻ ഈടാക്കണം, അല്ലെങ്കിൽ എനിക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റാതെയാകും. ഇത് നിങ്ങളും പഠിക്കണം, നിങ്ങളും പഠിക്കണം. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങളുടെ ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ, നിങ്ങളുടെ എനർജി സ്പെൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾ ആ വാല്യൂവിന് തീർച്ചയായിട്ടും പ്രതിഫലം വാങ്ങണം. പ്രതിഫലങ്ങൾ വാങ്ങി ജീവിക്കുവാൻ പഠിക്കുന്ന ഒരു സംസ്കാരം നമുക്കുണ്ടായിരിക്കണം. ഒരു വ്യക്തിയിൽ നിന്നും ഒന്നും ഫ്രീ വാങ്ങാതിരിക്കുക, പ്രതിഫലങ്ങൾ വാങ്ങണം. വീട്ടിലുള്ളവരിൽ നിന്ന് പോലും, വീട്ടിലുള്ള ആളുകൾ, ഇപ്പോൾ ഒരാൾ സമ്പാദിച്ചു കൊണ്ടുവരുന്നു, അദ്ദേഹം സമ്പാദ്യം വീട്ടിലേക്ക് ചിലവാക്കി കൊടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സേവനങ്ങൾ വീട്ടിലുള്ളവർ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ പണിക്ക് പോകുന്ന ആണുങ്ങളിൽ വീട്ടിൽ പണിക്ക് പോകാത്ത ഭാര്യയുണ്ടെങ്കിൽ എത്ര ആണുങ്ങൾ ഇതിൽ അവരവരുടെ ഡ്രസ്സ് അലക്കുന്നവരുണ്ടായിരിക്കും? വിരളമായിരിക്കും. ഉണ്ടാവില്ല എന്നൊന്നും പറയില്ല. ഞാൻ എൻ്റെ വസ്ത്രം അലക്കുന്ന ഒരാളാണ്, ഉണ്ടാവില്ല എന്ന് പറയുന്നില്ല, പക്ഷെ ഒരു ചെറിയ ശതമാനമായിരിക്കും അത്. അപ്പോൾ പകരമുണ്ട്, പകരമുണ്ട്. അവിടെ ഫ്രീ ആയിട്ടൊന്നുമില്ല. ഭാര്യയ്ക്ക് പോലും ഭർത്താവ് പോലും ഇവിടെ ഒന്നും ഫ്രീ ആയിട്ട് കൊടുക്കുന്നില്ല എന്നാണ് ഞാനീ പറയുന്നത്. അതിന് പകരം അവിടെ സേവനമെടുക്കുന്നുണ്ട് ഇങ്ങോട്ട്, ലൈഫ് ലോങ് സേവനം. അതാണ് ഈ പറയുന്നത്. ഈ ആത്മീയ പ്രസ്ഥാനങ്ങളും ഇതുപോലെ പലരും നിങ്ങൾക്ക് ഫ്രീ ഫ്രീ എന്ന് പറഞ്ഞിട്ട് പലതും തരും. അവർ നിങ്ങളുടെ ജീവിതത്തിൻ്റെ വലിയൊരു അംശം തന്നെ എടുക്കും അതിനുവേണ്ടി പകരമായിട്ട്. രാഷ്ട്രീയക്കാർ നിങ്ങൾക്ക് പലതും ഫ്രീ തരും, നിങ്ങളുടെ ജീവിതം തന്നെ എടുക്കും, ചിലപ്പോൾ നിങ്ങളുടെ ജീവൻ തന്നെ അതിലൂടെ പോകും. ഒന്നും ഫ്രീ ഇല്ല, ഇത് മനസ്സിലാക്കണം.
ആ ഒരു കൾച്ചർ തെറ്റാണ്. ഈ സൗജന്യം എന്ന് പറയുന്ന കൾച്ചർ, എനിക്ക് വേണ്ടി അവർ സഹായിക്കണം ഇവർ സഹായിക്കണം എന്ന കൾച്ചർ, കടം വാങ്ങുന്ന കൾച്ചർ, ഇതൊക്കെ നമ്മളുടെ ഒരു സമ്പന്നത കോൺഷ്യസ്നെസ്സിന് എഗെയിൻസ്റ്റാണ്. നമ്മൾ സമ്പന്നരാകില്ല, നമ്മുടെ രാജ്യവും സമ്പന്നമാകില്ല. അധ്വാനിച്ച് ധനമുണ്ടാക്കുകയും അത് ചെലവാക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് നമ്മളെത്തണം. നമ്മൾ അധ്വാനിക്കുക എന്ന് പറഞ്ഞാൽ കിടന്നിങ്ങനെ മല മറച്ചുകൊണ്ടിരിക്കുക എന്ന അർത്ഥമില്ല. നമ്മുടെ തലച്ചോറ് ഉപയോഗിക്കുന്നത് പോലും ഒരു അധ്വാനമാണ്. അതിന് വാല്യൂ ഉണ്ടെന്ന് മനസ്സിലാക്കുകയും ആ വാല്യൂ അതിൽ നിന്ന് നമ്മൾ ഈടാക്കുകയും വേണം. അതാണ് ഞാൻ പറയുന്നത്. നിങ്ങളും ആർക്കും ഒന്നും ഫ്രീ കൊടുക്കുന്ന ശീലം ഉണ്ടാക്കരുത്. അതൊരു തെറ്റാണ്. ഈ പ്രകൃതി പോലും നമുക്കൊന്നും സൗജന്യം തരുന്നില്ല. നമുക്ക് ഓക്സിജൻ തരുന്ന പ്രകൃതി നമ്മളിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് തിരിച്ചു വാങ്ങിയിട്ട് സസ്യങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. നമ്മൾക്ക് ഭക്ഷണം തന്ന പ്രകൃതി അവസാനം നമ്മളെ ഭക്ഷണമാക്കാൻ എടുക്കുന്നുണ്ട്. അതാണ് ഈ പ്രകൃതിയുടെ പോലും നിയമം. അതുകൊണ്ട് നമ്മൾ ഇത്തരത്തിലുള്ള സൗജന്യ ബോധങ്ങളിൽ ജീവിക്കരുത്. ചോദ്യം എന്തായിരുന്നു വെച്ചാൽ, ഒരു സമ്പന്നനാകാനുള്ള വ്യക്തി സമ്പന്നനാകുന്നത് വരയ്ക്കും പലരുടെയും സൗജന്യ സഹായങ്ങൾ കൊണ്ട് പിടിച്ചു കയറാൻ ശ്രമിക്കേണ്ടത് എന്നുള്ളത് അത് തെറ്റാണെന്നുള്ളതാണ്. നിങ്ങളുടെ ശരീരം, നിങ്ങളുടെ കൈക്കരുത്ത്, നിങ്ങളുടെ കയ്യും കാലും പ്രവർത്തിക്കുന്നു, കണ്ണും മൂക്കും നാക്കും ഒക്കെ പ്രവർത്തിക്കുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ദരിദ്രനല്ല എന്നുള്ളതാണ് ഞാൻ പറയുക. ശരി, ഇതിനൊക്കെ വലിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഓക്കെ, കുറച്ചൊക്കെ പരസഹായത്തോടെ ജീവിക്കേണ്ടി വരും, സമ്മതിക്കുന്നു. ബട്ട് നിങ്ങൾ എന്നോട് ചോദ്യം ചോദിച്ച വ്യക്തിക്ക് ഇതിനൊന്നും ഒരു കുഴപ്പമില്ലല്ലോ. എല്ലാ അവയവങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്, തലച്ചോറ് മര്യാദയ്ക്ക് പ്രവർത്തിക്കുന്നുണ്ട് അല്ലേ? അങ്ങനെയെങ്കിൽ നിങ്ങൾ ദരിദ്രനല്ല. സമ്പത്തുണ്ടാക്കുവാനുള്ള സാധനം നിങ്ങളുടെ കയ്യിലുണ്ട്. കാര്യം ഇത്രയേ ഉള്ളൂ, വേറെ എവിടേക്ക് ട്യൂണായി പോയിട്ടുണ്ടെന്നുള്ളതാണ്. ട്യൂണിങ് ശരിയാക്കൂ. അതെൻ്റെ കുറ്റമല്ലല്ലോ, അത് നിങ്ങൾ ട്യൂൺ ചെയ്ത് കേടുവരുത്തിയതാണ്. ആ ട്യൂണിങ് ശരിയാക്കൂ. അപ്പോഴാണ് നമ്മളുടെ ജീവിതത്തിൽ സമ്പന്നത ഉണ്ടാവാൻ തുടങ്ങുക. സമ്പന്നതയുടെ അർത്ഥം ഞാൻ പറഞ്ഞല്ലോ. ധനത്തിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങളുടെ എനർജി പ്ലസ് നിങ്ങളുടെ time is equal to your money. നിങ്ങളുടെ പണം എന്ന് പറഞ്ഞാൽ അതാണ്. നിങ്ങളുടെ എനർജി ഒരു നിശ്ചിത സമയത്ത് നിങ്ങൾ ചെലവഴിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന പ്രതിഫലത്തിൻ്റെ പേരാണ് ധനം. നിങ്ങളുടെ എനർജിയെ സദുപയോഗം ചെയ്യുക, നിങ്ങളുടെ ശരീരത്തെ സദുപയോഗം ചെയ്യുക, മനസ്സിനെ സദുപയോഗം ചെയ്യുക, നിങ്ങളുടെ ടൈമിനെ സദുപയോഗം ചെയ്യുക. അപ്പോൾ അത് പണമായി മാറും. ഇങ്ങനെയാണ് പണം ഉണ്ടാക്കേണ്ടത്. അല്ലാതെ ആരിൽ നിന്നും ഇങ്ങനെ കൈനീട്ടി ഉണ്ടാക്കുകയല്ല വേണ്ടത്. സഹായങ്ങൾ കൊണ്ടല്ല നമ്മൾ കരകയറേണ്ടത്. സ്വന്തം കയ്യിലുള്ള സ്വന്തം ശരീരവും മനസ്സും ഇതുപോലെയുള്ള അതിനെയൊക്കെ സദുപയോഗം ചെയ്തിട്ടാണ് നമ്മൾ സമ്പന്നനാകേണ്ടത്. ഇത് മറക്കാതിരിക്കണം.